മലയാളികൾ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഏറ്റെടുത്ത ഒരു വാർത്ത തന്നെയായിരുന്നു Parasparam എന്ന സീരിയലിലൂടെ IPS ദീപ്തിയായി പ്രേക്ഷകർ ഏറ്റെടുത്ത നടി Gayathri Arun തിരിച്ചു വരുന്നു എന്ന വാർത്ത. എന്നാൽ ഇത്തവണ തിരിച്ചുവരവ് നടത്തുന്നത് സൂര്യ ടിവിയിലൂടെയാണ്. സൂര്യ ടിവിയിൽ പുതുതായി ആരംഭിക്കുന്ന ഒരു ഭക്തി സീരിയലായ മൂകാംബിക ദേവിയെക്കുറിച്ചുള്ള സീരിയലിലാണ് താൻ വരുന്നത് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് വലിയ രീതിയിൽ തന്നെ പ്രമോഷൻ താരം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. താനിതാ മൂകാംബിക ദേവിയെ പോലെ തന്നെ എത്തുകയാണ്. ശരിക്കും പറഞ്ഞാൽ മൂകാംബിക ദേവിയെ പോലെ അല്ലെങ്കിലും പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്ന വാർത്തയിൽ പറയുന്നുണ്ട്. ശരിക്കും ദേവീ ചൈതന്യമുള്ള ഒരു കഥാപാത്രം, അങ്ങനെയാണ് എനിക്ക് ഈ കഥാപാത്രത്തെക്കുറിച്ച് പറയാൻ തന്നെ ഇഷ്ടമാകുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർ വളരെയധികം നന്നായി തന്നെ കാണുകയും ചെയ്യുന്ന ഒരു സീരിയലായി ഇത് മാറുകയും ചെയ്യും. കാരണം കുറേയധികം നാളുകൾക്ക് ശേഷമാണ് പ്രേക്ഷകർ ഒരിക്കൽ നെഞ്ചിലേറ്റിയ താരമായ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ദീപ്തി തിരികെ എത്തുന്നത്. അങ്ങനൊരു പ്രത്യേകതയുള്ള സീരിയലായതുകൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകരും ഇത് മറക്കാതെ കാണുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഇത് വളരെ നന്നായി തിരിച്ചറിയാനും സാധിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ ആശംസകൾ അറിയിച്ചെത്തുന്നു. ഒപ്പം വീണ്ടും IPS ദീപ്തിയായി കാണാനാണ് ഞങ്ങൾക്ക് ആഗ്രഹമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.